ഹലോ അഡോണി, എവിടെ പോവാ?
Hello. Itata.
Tata പോവാണോ?
Ah.
ഈ രാത്രി പത്തരയായപ്പോഴാണ് നീ ടാറ്റ പോകുന്നേ?
Ah.
My God.
What you do that?
Adoni എപ്പോഴാണെങ്കിലും താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അഡോണിക്ക് അഡോണിൻ്റെ ചാട്ടവും ഓട്ടവും കളികൾ തന്നെ. വണ്ടി വരുന്നതുകൊണ്ടോ ഒന്നൊന്നും അഡോണിക്കൊരു നോട്ടമില്ല. ഇപ്പം നമ്മൾ കൂടെ ഉണ്ടോന്നും നോട്ടമില്ല. അഡോണി കിട്ടിക്കഴിഞ്ഞാൽ അഡോണി ഓട്ടോ ഓട്ടം. പാതിരാത്രി പത്തരയായി. എന്നിട്ട് അവൾക്കൊരു കുഴപ്പമില്ല, അവൾ അതേപോലെ ഓടിക്കളിക്കും. എങ്ങോട്ടാ രണ്ടുപേരും കൂടെ വലിയ കാര്യമായിട്ട് പോകുന്നത്? നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു കുറച്ച് ഇങ്ങനെ ഒരു ഇലുമിനേഷൻ ബൾബുകൾ കിട്ടാകുന്ന കാണാം. അവിടെ നമ്മൾ ഇട്ടുണ്ട്, അവിടെ താമസിച്ചിരുന്നത് നമ്മൾ. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ലേഡീസിനൊറ്റയ്ക്കാണെങ്കിലും പുറത്തിറങ്ങുന്ന അങ്ങനത്തെ പ്രോബ്ലംസ് ഇല്ല. അല്ലെങ്കിലും DUBAI ലേഡീസിനൊക്കെ യാതൊരു കുഴപ്പമില്ലാണ്ട് ഏത് സമയത്തോളം പുറത്തിറങ്ങി നടക്കാം. ഇവിടുത്തെ പോലീസും എന്നൊക്കെ പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ്. പിന്നെ അതുപോലെ തൊട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ലീഗൽ സിസ്റ്റമൊക്കെ ഭയങ്കര പ്രോ ആക്റ്റീവാണ്. ഈ രണ്ട് സൈഡിലും ഫുള്ള് കാണുന്നത് പല പല കുഷൻ. ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത് അഫ്ഗാൻ കുഷൻ റെസ്റ്റോറൻ്റ് ആണ് ആ കോർണറിൽ കാണുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ കുഷൻ, അതുപോലെ തന്നെ സെരാണോ ഭവൻ. പിന്നെ ഈ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലൈറ്റ് ഭയങ്കരമായിട്ടുള്ള ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് സെൻ്ററാണ്. അത് twenty four into seven വർക്കിങ്ങുള്ള ഇതാണ്. ഏത് പാതിരാത്രിയിൽ എന്ത് സാധനം വേണേലും നമുക്ക് വേണമെന്ന് മേടിച്ചിട്ട് പോകാൻ പറ്റും. ഈ ഒരു ബോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടയ്ക്ക് ഇവിടെ പാർക്കിൽ കുറേ ആൾക്കാർ ഈ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കാരണം പല പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ പൈസ ഇല്ലാത്തതിൻ്റെ നാട്ടിൽ നിന്ന് വിസിറ്റിൽ വന്നിട്ട് ജോബൊന്നും സെറ്റാവാത്ത ആൾക്കാർ ഇപ്പോൾ അവരിവിടെ പാർക്കിൽ കിടന്നുറങ്ങുമായിരുന്നു. എന്നിട്ട് അങ്ങനെ വന്നപ്പോൾ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് കുറേ ആൾക്കാരിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റി ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വാൺ ചെയ്തേക്കാണ് എല്ലാവരോടും, അതായത് ആരും രാത്രി ഇവിടെ കിടന്നുറങ്ങരുതെന്നുള്ള രീതിയിൽ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്കൗണ്ട് സെൻറ്റർ. അതെല്ലാം മുമ്പിൽ കാണുന്നത് ലുലു ആണ്, ലുലു സെൻറ്റർ. അതായത് ഈ സൈഡിൽ ഇതിപ്പോൾ നമ്മൾ പാർക്കിന് ഇങ്ങേ അറ്റത്തെത്തി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അങ്ങേ സൈഡിലാണ് നെസ്റ്റോ ഉള്ളത്. നമ്മൾ മെയിനായിട്ട് നെസ്റ്റോ എന്നാണ് സാധനങ്ങൾ മേടിക്കുന്നത്. നമുക്ക് ലുലുവിൽ വരുന്നതിനെക്കാട്ടും കുറച്ചുകൂടി അടുത്തും നെസ്റ്റോ ആണ്.
ഇത് പിന്നെ ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് ത്രീ സ്റ്റാർ ഹോട്ടലാണ്. മീൻസ് നമുക്കിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുവാണെങ്കിലും കുറച്ച് ലക്ഷറി സെറ്റപ്പിലുള്ള ഹോട്ടലുകളാണ്. മീൻസ് പ്രീമിയം ക്ലാസ്സുകളല്ല ഉദ്ദേശിക്കുന്നത്, ഒരു എബോവ് ആവറേജ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ലാസ്റ്റ് ഈ പാർക്കിൻ്റെ ഇങ്ങനെ എൻഡിലെത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഷോപ്പിൽ വന്ന് കയറിയിട്ടുണ്ട്. ജസീനയിൽ കാര്യമായിട്ട് എന്തൊക്കെയോ കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട് സാധനങ്ങൾ കളക്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അഡോണി ഇതിനകത്തോട് ഈസി ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് നമ്മളിപ്പോഴും അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അഡോണി എന്ത് മേടിക്കാൻ വേണ്ടി വന്നയാ? എവിടെയാ? ഈ സൈഡിലാണോ? ഡെക്കറേഷൻ ഐറ്റംസ് കുറേ. നമ്മളങ്ങനെ എടുക്കാൻ ഉദ്ദേശിച്ച സ്ഥാനത്തിൻ്റെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ എടുക്കാൻ വന്നത് പില്ലോ ആണ്. ജസീന ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ? ജസീനെ അഡോണിയും കൂടെ കാര്യമായിട്ട് എന്തൊക്കെ എടുക്കാനുള്ള പോക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഇൻഡോർ ആർട്ടിഫിഷ്യലാണ് ഫ്ലവേഴ്സ് കാണാൻ നല്ല സ്റ്റൈലാണ്. അതെടുക്കണ്ട ജസീനെ, എടുത്ത് ഞാൻ അഡോണി എടുത്തോണ്ട് നടക്കും. വാവ്, സൂപ്പർ. പുതിയ കുറേ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് നിന്ന് എന്തൊക്കെയോ കുറച്ച് വേറെ മോഡൽ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആ മേലെ ഇരിക്കുന്നില്ല, അത് ഇതിനകത്തുള്ളതാണ്. ചെറിയൊരു നൈറ്റ് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് അമ്മയും മോളും കൂടെ പറന്നു പോകുന്നുണ്ട്. അഡോണിയാണെങ്കിൽ ഓട്ടാടാ ഓട്ടം, ജസീനാണെങ്കിൽ അഡോണിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഡാൻസ് കളിച്ച് ഞാൻ പോകട്ടോ. എന്താ കാല് വേദന എടുക്കുന്നുണ്ടോ? അപ്പൊ എടുക്കണോ? നമ്മുടെ വീട് എത്താനായിട്ടുണ്ട്. അവിടെ കാണുന്ന ഒരു ഇലുമിനേഷൻ ബൾബില്ലേ ഒരു സെക്കൻഡ് ഫ്ലോറിലെ, അതാണ് നമ്മുടെ വീട്.